ബാലാക്കോട്ടിൽ എത്ര തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് പ്രതിരോധ വകുപ്പിൻ്റെ കയ്യിൽ കണക്കൊന്നുമില്ല എന്ന് നിർമ്മല സീതാരാമൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ട്, പ്രതിരോധ മന്ത്രിയെ തള്ളിക്കൊണ്ട്, അത് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന തള്ളിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി rajnath singh ഇന്നലെ തന്നെ ഒരു പ്രസ്താവന ഇറക്കി. അതായത് ഇന്നലെയോ ഇന്നോ തീവ്രവാദികളുടെ എണ്ണം സംബന്ധിച്ച് ഔദ്യോഗികമായ കണക്ക് ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിക്കുമെന്നാണ് ആഭ്യന്തരമന്ത്രി rajnath singh ഇന്നലെ ആസാമിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇന്നലെ അദ്ദേഹം കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇനിയുള്ളത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇന്നത്തെ ദിവസം അവസാനിക്കാൻ. അങ്ങനെയെങ്കിൽ ഇനി എപ്പോഴാണ് കണക്ക് പുറത്തുവിടുക എന്നത് സംബന്ധിച്ച ആകാംക്ഷയാണ് ഇപ്പോൾ രാജ്യത്തിലുള്ളത്. ഒന്നുകിൽ ആഭ്യന്തര വകുപ്പിന് അത്തരത്തിൽ കണക്ക് പുറത്തുവിടാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പ്രതിപക്ഷത്തിൻ്റെതാണ്. ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 300 പേര് കൊല്ലപ്പെട്ടു എന്നാണ് ആഭ്യന്തരമന്ത്രി ഇന്നലെ പ്രാഥമികമായി സൂചിപ്പിച്ചത്. ഇന്നലെ അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് പറഞ്ഞത് മരങ്ങൾ എങ്ങനെയാണ് 300 ഫോണുകൾ ഉപയോഗിക്കുന്നത് എന്നാണ്. അതിൻ്റെ യഥാർത്ഥ ഉത്തരം ഇതാണ്. ഇന്നലെ rajnath singh പറഞ്ഞതിൻ്റെ അർത്ഥം 300 തീവ്രവാദികൾ ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നു, ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ ഉണ്ടായിരുന്നു. അവിടെ 300 മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു, അതിൻ്റെ സിഗ്നലുകൾ കണ്ടെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം. അത് പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് മരങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ശരിയാണ് എങ്കിൽ ഇന്ന് തന്നെ ഇത് സംബന്ധിച്ച കണക്കുകൾ, വ്യക്തമായ കണക്കുകൾ പുറത്തുവരും. നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രി ഇന്നലെ കണക്ക് പുറത്തുവിടും എന്നുള്ള കാര്യം പറഞ്ഞത്. അതായത് NTRO, national technical research ഓർഗനൈസേഷനാണ് ഇത്തരത്തിൽ ഈ 300 മൊബൈൽ ഫോണുകളുടെ സിഗ്നലുകൾ കണ്ടെടുത്തത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ക്യാമ്പിൽ നിന്ന് ബാലക്കോട്ടെ. അതുകൊണ്ട് തന്നെ എത്ര എത്ര പേർ മരിച്ചു എന്നതിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തമായ കണക്ക് ഇന്നലെയോ ഇന്നോ പുറത്തുവിടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇനി ശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രം. ഈ മണിക്കൂറുകൾക്കിടയിൽ ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിലൊരു കണക്ക് എങ്ങനെ പുറപ്പെടുവിക്കും എന്നുള്ളതാണ് നമുക്ക് മുന്നിൽ, അല്ലെങ്കിൽ രാജ്യത്തിന് മുന്നിൽ ഉള്ള ഏക ചോദ്യം. അതിന് മറുപടി പറയുമോ എന്നുള്ളതാണ്. ആഭ്യന്തര മന്ത്രാലയം ഏത് തരത്തിലാണ് അതിന് മറുപടി നൽകുക എന്നുള്ളതാണ് ഇനി കാത്തിരിക്കേണ്ട കാര്യം. കാരണം പറഞ്ഞതാരുമല്ല, ആഭ്യന്തര മന്ത്രി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് പുറത്തുവിടാനായില്ല എങ്കിൽ കൂടുതൽ ദുരൂഹതകളിലേക്ക് ബാലക്കോട്ട് ആക്രമണം പോകുന്നു. പ്രതിപക്ഷം പറഞ്ഞതുപോലെ തന്നെ അവിടെ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതായി ആരോപണം ഉയർന്നിരുന്നു. അത്തരം പ്രതിപക്ഷത്തിൻ്റെ ദുരൂഹതകൾക്ക് കൂടുതൽ ശക്തി പകർന്നതായിരിക്കാം ഇന്ന് കണക്കുകൾ പുറത്തുവിട്ടില്ല എങ്കിൽ സംഭവിക്കുക. ആഭ്യന്തരമന്ത്രി ഇന്ന് മൗനം വെടിയുമോ എന്നുള്ള കാര്യമാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.